നമസ്കാരം. ഈ അധ്യാപക ദിനത്തിൽ പരിചയപ്പെടേണ്ട ഒരു അധ്യാപികയുണ്ട്. വേറിട്ട പാതയിലൂടെയാണ് അധ്യാപക ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നത്. സിനി കൃഷ്ണപുരി. ആ അധ്യാപികയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഇതാണ് നമ്മൾ പറഞ്ഞ വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുന്ന ആ ഒരു അധ്യാപിക. നമുക്കറിയാം, സിനി കൃഷ്ണപുരി. ഈ ടീച്ചർ ഇതുവരെയായിട്ടും ചിത്രരചന പഠിച്ചിട്ടേ ഇല്ല. പക്ഷേ 500-ലധികം വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ഇന്ന് വലിയ തരത്തിൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും എന്താണ് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ ചിത്രരചന പഠിച്ചിട്ടില്ല, പിന്നെ 500-ലധികം ചിത്രങ്ങളാണ് വരച്ചത്. അത് വലിയ തരത്തിൽ ഫേമസ് ആവുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളാണ് നമ്മളോട് പറഞ്ഞത് ഇത്രയും വ്യത്യസ്തമായ വേറിട്ട പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു അധ്യാപികയുണ്ട്, ഞങ്ങളുടെ അധ്യാപികയാണ് സിനി കൃഷ്ണപുരിയാണ്. ആ ഒരു വിശേഷത്തിലാണ് നമ്മൾ ഇതുവരെ എത്തുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ചിത്രരചന പഠിച്ചിട്ടില്ല, പക്ഷേ പാരമ്പര്യമായി കിട്ടിയതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അച്ഛൻ നല്ലോണം നല്ല രീതിക്ക് അച്ഛൻ പടം വരയ്ക്കുമായിരുന്നു. അതുപോലെ എനിക്ക് രണ്ട് ചേച്ചിമാരാണ്, ചേച്ചിമാരും പടം വരയ്ക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ്റെ പാരമ്പര്യം കിട്ടിയതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് എത്ര കാലമായി ഇങ്ങനെ ഒരു ചിത്രരചന തുടങ്ങിയത്?
ചിത്രരചന ഇത്ര വിപുലമായി വരച്ചു തുടങ്ങിയത് കോവിഡ് സമയത്താണ്. അതിനു മുന്നിൽ നമ്മുടെ സ്വാഭാവികമായിട്ടും ബുക്കിലും റെക്കോർഡുകളും അങ്ങനെയൊക്കെ ഒരുപാട് വരച്ചിട്ടുണ്ട്. പക്ഷേ കോവിഡിൻ്റെ സമയം വന്നപ്പോൾ വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല, TV അധികം കാണാറില്ല. അപ്പോൾ ആ ഒരു സമയം പോകാൻ വേണ്ടിയിട്ട് വരച്ചു തുടങ്ങിയതാണ്.
എത്രയധികം ചിത്രങ്ങൾ, ഈ പറയുന്ന പോലെ 500 ചിത്രങ്ങളിലധികം വരച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ ചിത്രങ്ങളെല്ലാം വലിയ തരത്തിൽ, അതായത് പല സ്ഥലങ്ങളിലും, ഇപ്പോൾ അമ്പലങ്ങൾ, നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിൽ പോയാൽ പോലും ആ ഒരു ചിത്രം, അതായത് ജീവൻ തുടിക്കുന്ന കൃഷ്ണൻ്റെ ആ ഒരു ചിത്രങ്ങൾ ഉൾപ്പെടെ അവിടെ ഉണ്ട്. അതെന്താണ് അങ്ങനെയുള്ള?
വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ഞാൻ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ആരെങ്കിലും ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കാറാണുള്ളത്. അങ്ങനെ ഒരുപാട് അമ്പലങ്ങളിൽ ഞാൻ ചിത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്.
മറ്റേതൊക്കെ ക്ഷേത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്?
ഗണപതി ക്ഷേത്രം ഇവിടെ പെരുങ്കടവിളയുണ്ട്, കോവിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ചിത്രങ്ങൾ ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്.
ഈ സിനി കൃഷ്ണപുരി, ആ പേര് തന്നെ തികച്ചും വ്യത്യസ്തമാണ്. എന്താണ് ആ പേരിനുള്ള ഇത്രയും വ്യത്യസ്തം?
കൃഷ്ണപുരി എൻ്റെ വീടിൻ്റെ പേരാണ്, അത് ഞാൻ ചേർത്തുന്നേ ഉള്ളൂ.
ഈ വിക്ടറി സ്കൂളിലെ കുട്ടികൾ ഇത്രയും അധികം സ്നേഹിക്കാൻ, അവർ സ്കൂളിൽ പോകുമ്പോൾ തന്നെ സിനി കൃഷ്ണപുരിയെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ആയിരം നാക്കാണ്. അത് അങ്ങനെയാണ്? ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞാൻ അധ്യാപനം തുടങ്ങിയിട്ട് 18 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ 19-ാമത്തെ വർഷമാണ്. അപ്പോൾ മറ്റെന്ത് അവാർഡുകളെക്കാളും എൻ്റെ ശിഷ്യർ, അതായത് ഞാനവരെ എൻ്റെ മക്കളെ പോലെയാണ് കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു അംഗീകാരം അത് തന്നെയാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായി ഞാൻ കാണുന്നത്. അപ്പോൾ ഞാനും കുട്ടികൾ മീൻസ് എൻ്റെ മക്കൾ, അവരുമായിട്ട് അത്രയും ഒരു മാനസിക അടുപ്പം ഉണ്ടാകാറുണ്ട്. ആ ഒരു അടുപ്പം എല്ലാ വർഷവും ഞാൻ നിലനിർത്തി പോകുന്നുമുണ്ട്. അതിൻ്റെ ഒരു സ്നേഹം അവർ കാണിക്കാറുണ്ട്.
സ്കൂളിൽ ഏത് വിഷയമാണ് കുട്ടികൾക്ക് എടുക്കുന്നത്? അതിലുപരി എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസമാണ്, vocational higher secondary travel and ടൂറിസമാണ് എൻ്റെ സബ്ജക്റ്റ്. അതിന് പുറമെ സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റീസിലും വളരെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് ഇൻവോൾവ് ചെയ്യാറുണ്ട്. പിന്നെ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രോഗ്രാം ഓഫീസറാണ്. 5 വർഷമായി പ്രോഗ്രാം ഓഫീസറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു.
ഈ വയനാട് ദുരന്ത സമയത്ത് നിങ്ങൾ ആ സ്കൂളിൽ നിന്ന് വലിയ തരത്തിലുള്ള ഒരു സേവന പ്രവർത്തനം ഉണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വയനാട് നമ്മുടെ മാനവിക രാശിയെ മുഴുവനായി ഞെട്ടിച്ച ഒരു സംഭവമല്ലേ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ മക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ടീച്ചർ നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും പുണ്യം അതാണ്. അങ്ങനെ നമുക്ക് ഈ സാധനങ്ങൾ കളക്ട് ചെയ്ത സമയത്താണ് ഞാൻ നിംസിൻ്റെ ഒരു പോസ്റ്റർ കണ്ടത്, നിംസിൻ്റെ കൈത്താങ്ങായിട്ട് അവർ പോകുന്നു എന്ന്. അങ്ങനെ എൻ്റെ മക്കളുടെ ആഗ്രഹപ്രകാരം നാഷണൽ സർവീസ് സ്കീമിൻ്റെ കീഴിൽ ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്ത് അവർ തന്നെ കൊണ്ടുവന്നു. ആ സാധനങ്ങൾ നമ്മൾ നിംസിലെത്തിച്ചു. നിംസിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വയനാട് സന്ദർശിക്കാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചു.
ഈ ചിത്രരചന സ്കൂളിലെ കുട്ടികൾക്ക് സൗജന്യമായി പഠിപ്പിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ ഇതുവരായിട്ട്?
കുട്ടികൾ ഒരുപാട് വാസനയുള്ള കുട്ടികളുണ്ട്. അവർക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
സൗജന്യമായിട്ടാണ്?
സൗജന്യമായി തന്നെയാണ്. ഒരു കാര്യങ്ങളും റെമ്യൂണറേഷൻ വാങ്ങിയിട്ട് ചെയ്യുന്നതല്ല, എല്ലാം സൗജന്യമായി തന്നെയാണ് ചെയ്യുന്നത്.
ഇനി അധ്യാപക ജീവിതത്തിലൂടെ എങ്ങനെയാണ് ഈ ചിത്രരചന കൂടെ കൊണ്ടുപോകാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായ പുതിയ ആധുനിക സംവിധാനം വരുമ്പോൾ നമുക്കറിയാം നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു കലാരൂപം ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട്?
ഇത് ചിരട്ടയിൽ ചെയ്യുന്ന ഒരു വർക്കാണ്. അതായത് നമ്മളൊരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പിക്ചറിനെ ചിരട്ടയിൽ ഒപ്പിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രീതിയാണ്.
ഇതിനൊക്കെ എത്ര സമയമെടുക്കും? ഇതിനൊക്കെ
സമയം ഒരുപാടെടുക്കും. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിനെല്ലാം നമുക്ക് മനസ്സോട് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന വർക്കാണെങ്കിൽ സമയം അതിനൊരു പ്രശ്നമല്ല. അത്രയും ക്ഷമയോടുകൂടി ചെയ്താൽ മാത്രമേ ഓരോ വർക്കും അതിൻ്റെ ഫലത്തിലെത്തുള്ളൂ.
മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു സമയം കാര്യങ്ങൾ ചെയ്യുന്നത്? ഇതിനുപരി എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ?
ഞാൻ ക്രാഫ്റ്റ് വർക്ക്സ് എല്ലാം ചെയ്യാറുണ്ട്. അതായത് മെറ്റൽ എൻഗ്രേവിംഗ് ഉണ്ട്. അതായത് മെറ്റൽ ഷീറ്റ് എടുത്ത് അതിനകത്ത് പെയിൻ്റ് അടിച്ച് സൂചി കൊണ്ട് ഡിസൈൻ കൊത്തിയെടുക്കുന്ന രീതിയാണ് മെറ്റൽ എൻഗ്രേവിംഗ്. നെറ്റിപ്പട്ടം ഒരുപാട് വർക്ക് ചെയ്യാറുണ്ട്. ആ നെറ്റിപ്പട്ടത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് കാർ ഹാങ്ങിങ്സ്, ഡോർ ഹാങ്ങിങ്സ്, അങ്ങനെ ഒരുപാട് കരകൗശല വസ്തുക്കൾ ചെയ്യുന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ്സ് ആണെങ്കിലും ഡ്രസ്സിൽ തന്നെ ആയാലും മ്യൂറൽ പെയിൻറ്റിങ്സ് ആയാലും വെജിറ്റബിൾ, അങ്ങനെ പല രീതിയിലുള്ള പെയിൻറ്റിങ്സ് എല്ലാം പല, അതായത് വസ്ത്രങ്ങളിലായാലും പ്ലേറ്റ്, പിന്നെ കലങ്ങൾ, അങ്ങനെ പല രീതിയിലും ക്യാൻവാസിന് പുറമെ പല രീതിയിലും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഈ അധ്യാപക ദിനത്തിൽ നമ്മുടെ കുട്ടികൾ, വളർന്നു വന്ന കുട്ടികൾ, വരും തലമുറക്കാർ, അവർക്ക് എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കാൻ പറ്റും, നൽകാൻ പറ്റും?
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഒന്നേ പറയാനുള്ളൂ. നമ്മൾ പാഠപുസ്തകത്തിന് പുറമെ നല്ല മനുഷ്യത്വമുള്ള കുഞ്ഞുങ്ങളായി, വരും തലമുറയ്ക്ക് ഭാവിയിൽ വളരെ വാഗ്ദാനങ്ങളായി, സമൂഹത്തിന് നന്മ ചെയ്യുന്ന കുഞ്ഞുങ്ങളായി വളരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് പ്രാവർത്തികമാക്കാൻ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിനി ടീച്ചർ പറഞ്ഞതിലുപരിയുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ സമയപരിധി അനുസരിച്ചാണ് ഇത്രയും ഒന്ന് ചുരുക്കിയത്. എന്തായാലും മറ്റു കാര്യങ്ങളെന്ന് പറയാൻ സിനി ടീച്ചർക്ക് നിരവധി പുരസ്കാരങ്ങളാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നും ഉൾപ്പെടെ കിട്ടിയിട്ടുള്ളത്. അതിലുപരി ഇന്ന് അധ്യാപക ദിനമായി ഇന്ന് നമ്മുടെ സിനി ടീച്ചർക്ക് വലിയൊരു പുരസ്കാരമുണ്ട്. തിരുവനന്തപുരം YMCA ഹാളിൽ വെച്ചിട്ടാണ് ആ പുരസ്കാരദാന ചടങ്ങ്. മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡാണ് ഇന്ന് ടീച്ചർക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ ദിനത്തിൽ നമ്മൾ നൽകുകയാണ്.